നിങ്ങൾ അവിടെയൊക്കെ നോക്കി, നല്ല വലിയതാണ്. പക്ഷെ ഇതിപ്പോ ഇറങ്ങാൻ പറ്റില്ല. കുട്ടി മീനൊക്കെ ഉണ്ട്, കാണാൻ പറ്റുന്നുണ്ട് മീനുകളെ. ഞണ്ടൊക്കെ ഒരുപാടുണ്ട്, പക്ഷെ ഞണ്ടുകളെ കാണാൻ പറ്റിയിട്ടില്ല. മീൻ കുട്ടികളെ കാണാൻ പറ്റിയിട്ടുണ്ട്. അപ്പൊ ദാ അവിടെ ഒക്കെ ഉണ്ട്. അവിടെ നീന്തി പറ്റി പിടിക്കാ ഒക്കെ ചെയ്യാൻ പറ്റും. പക്ഷെ നീന്തൊക്കെ അറിയണവർക്ക് നീന്താ. എന്നിട്ട് അവിടെ പോവുക, അവിടെ ഒരു കുളം ഉണ്ടാവും, അവിടുന്ന് പിടിക്കുക, പിന്നെ അങ്ങോട്ട് വരിക, പിന്നെ അവിടേക്കൊക്കെ ഇട്ടിട്ട് ലാസ്റ്റ് എല്ലാം പിടിക്കൽ കഴിഞ്ഞിട്ടൊക്കെ വരും. അപ്പം നമ്മളൊന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ. എല്ലാവരും ഇവിടുത്തെ കുട്ടികൾ പറയുന്നുണ്ട്. അതുകൊണ്ട് നമുക്ക് ചൂണ്ടലൊന്ന് ഇട്ട് നോക്കാൻ ഞാനത് തേടിക്കൊണ്ടിരിക്കുകയാണ് ഞങ്ങൾ. അപ്പോൾ പെണ്ണു ഓ ഞാനോട് ഞാനോട് ആ ഓല് ഒക്കെ എടുത്തിട്ടുണ്ട്. ഞങ്ങൾ പറഞ്ഞ ആള് ഓനിക്ക് നാനോള് കിട്ടുകയൊക്കെ ചെയ്യും. പക്ഷെ നാല് കിട്ടുന്ന ആള് പൊയ്ക്കാണ്. ഏ പിന്നെ കുട്ടികൾക്ക് നല്ല അറിയാം. ഇപ്പൊ ഞങ്ങൾ ഇന്നലെ രാത്രി വന്നേ ഉള്ളൂ, ട്രെയിനിലൊക്കെ ആയിരുന്നു ഞങ്ങള്. അപ്പോൾ ഈറോഡ് വെച്ചാൽ നല്ല പോയായിരുന്നു. ഇന്നലെ മഴയൊക്കെ ആയിട്ടേ നല്ല ചൂണ്ടയിടാനൊന്നും പൂതിയായിരുന്നു. നല്ല രാത്രി പഠിച്ചിട്ട് ഇറങ്ങിയതാ ഗൈസ്. ഞങ്ങൾ ഇതിപ്പോ വലിയ കായലാണ്, വലിയ മീനുകളൊക്കെ ഉണ്ട്. അപ്പൊ ഞങ്ങള് അവിടൊക്കെ ബസ്സുകളൊക്കെ ഓടുന്നുണ്ട്. ആദ്യം കാടൊക്കെ ആയിരുന്നു, അവിടെ കാണാൻ പറ്റിയില്ല. ഇന്ന് വലിയ ഇതാണ്, എന്നും ഉണ്ടാവും. ഞങ്ങളിപ്പോ ഇന്നലെ രാത്രി വന്നിട്ടുള്ളൂ ഗൈസ്. ഇപ്പൊ നമുക്ക് കുട്ടി മീനുകളൊക്കെ ചെറുതായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. ചെറുതായിട്ട് പിടിക്കാൻ നോക്കില്ല കയതൊന്നും. അതുകൊണ്ടാണ് നമ്മൾ ഈ പുഴയൊക്കെ ഗ്രേ ആക്കിയത്. മേക്കാണിട്ട് കൊടുങ്കാറ്റൊക്കെ മഴ പെയ്തിട്ടൊക്കെ ആയതാണ്. അപ്പൊ ഇവിടെ ഒരു മണ്ണൊക്കെ ഇട്ടിട്ട് വെള്ളം വന്നതാണ്. അതാണിപ്പോ ഇന്ന് വലിയൊരു മീൻ പിടിക്കാൻ, അപ്പുറത്തൊക്കെ മീൻ പിടിക്കാൻ ആൾക്കാരുണ്ട്. അവിടെ ഇപ്പൊ പോയിട്ടൊന്നുമില്ല. അവിടെ ഇപ്പൊ ചെക്കന്മാര് വലൊക്കെ ഇട്ടോണ്ടിരിക്കുകയാണ് ഗൈസ്. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങളൊന്ന് ട്രൈ ചെയ്യുക. ഇത് വലിയൊരു പാടാണ്, നല്ല മീൻ കിട്ടും വലിയത്. ഇതാകുമ്പോ നമ്മളൊക്കെ വലിയ മീനൊക്കെ കിട്ടുമ്പേ നമ്മൾ വെറുതെ അപ്പുറത്തൊക്കെ കുറെ ആൾക്കാർ വന്നിട്ടുണ്ട് മീൻ പിടിക്കാൻ. നമുക്ക് ഈ കുട്ടി മീനുകളൊക്കെ കാണാൻ പറ്റും. ഇത് കുണ്ടൊക്കെ ഉണ്ട്, മീനുകളൊക്കെ പറ്റും. പക്ഷെ കുഴപ്പമൊന്നുമില്ല. അത് കുട്ടി മീനുകളെ അവിടെ ഉണ്ടാവാ, ഇവിടേക്ക് ചിലപ്പോ വരും. പക്ഷെ ആ തലക്കൊരു ഗരിയൊരു രണ്ടായിട്ടൊരു വെള്ളമുണ്ട് മുട്ടിച്ചിട്ട് നമ്മളിങ്ങനെ കണ്ടാവില്ല ഇങ്ങനെ. അവിടെ അവിടെ ഉണ്ട് ഈ വെള്ളമൊക്കെ. അവിടേക്ക് നേരെ പോയിട്ട് അവിടെ ഫുള്ളും നിറഞ്ഞിട്ടുണ്ട്. ബാക്കി മഴ പെയ്തിട്ടൊരു വലിയ ഗുണ്ടായിട്ട് അവിടെ ആയിട്ടുണ്ട്. ആ കാണു. പക്ഷെ നമ്മൾക്ക് ഈ ചൂണ്ടല് പറഞ്ഞ ഈ മീനാണ് നമുക്ക് കിട്ടണത്. ഇതൊന്ന് ഇട്ട് നോക്കിയാല് കിട്ടുമെന്നറിയില്ല, കിട്ടിയാ കിട്ടും. എന്താ മീനിന്റെ അവസ്ഥ എന്നറിയില്ല, കിട്ടുകയൊക്കെ ചെയ്യും. പക്ഷെ വലിയ പാടങ്ങളാണ് അവിടെ. ഇപ്പോ എല്ലാരും വന്ന് പിടിക്കലൊക്കെ ഉണ്ട്. അപ്പോ എല്ലാവർക്കും ഇവിടെ എല്ലാവർക്കും എല്ലാവർക്കും പിടിക്കാം. പക്ഷെ ഞങ്ങൾ ഇന്നലെ വന്നിട്ടുള്ളൂ, അതുകൊണ്ട് ഞങ്ങൾക്ക് ഇന്ന് പിടിക്കാൻ പറ്റി. ചൂണ്ടലൊക്കെ ഓരോരുത്തുണ്ട്, അതുകൊണ്ട് ഞങ്ങൾ തന്നിട്ട് ഞങ്ങൾ പിടിക്കാൻ നോക്കിയിരിക്കുകയാണ്. ഇതൊക്കെ മീനൊക്കെ പോയിക്കിടാണ്ടോ, പോവാണ് മീനുകളെ കണ്ടോ? അതിനൊക്കെ കണ്ടോ? അതിനെ അതവിടെ ഇപ്പൊ എത്ര ആൾക്കാരുണ്ട്, കുറെ ആൾക്കാർ മീൻ പിടിക്കാൻ വന്നിട്ടുണ്ട് അവിടെ. ഈ ഒരു വലിയ വല ഇട്ടിട്ടാണ് ഓര് പിടിക്കണേ. പക്ഷെ നമുക്കതല്ല, നമുക്കൊരു ചൂണ്ടലുള്ളൂ. അതില് വലിയ വലിയ മീനുകളൊക്കെ നമ്മളെ അടുത്തുണ്ട്, ഈ പോയാലുണ്ട്. അതൊന്ന് കിട്ടിക്കഴിഞ്ഞാൽ മതി. എന്നാൽ നമുക്കൊന്ന് ഫ്രൈ ചെയ്യുക. അവിടെയൊക്കെ നല്ല വലിയത് വെള്ളമാണ്, നമുക്ക് അവിടേക്കൊന്നും പോകാൻ പറ്റൂല. ഇവിടുന്ന് പക്ഷെ കുട്ടി മീനുകളൊക്കെ ഇവിടെ ഉണ്ടാവും അറിയിക്കുകയാണ്. എന്നാലും ഈ വെള്ളം നല്ല വെള്ളമാണ്. പക്ഷെ.
എല്ലാവർക്കും ഇതെന്താണ്? നല്ല കളാണ്. അപ്പൊ മീനുകളെല്ലാം കിട്ടുകയൊക്കെ ചെയ്യും. നമ്മളത് കണ്ടോ, വലിയ മീനുകൾക്ക് ഒരു മീനിനെ കിട്ടിയിരിക്കുകയാണ് ഗൈസ്. ഇതിപ്പോ നല്ല പ- ഹായ മീനാണ്, നല്ല പോവണ മീനാണ്. അത് നമുക്കിപ്പോ കിട്ടിയിരിക്കുന്നത്. നല്ല മടങ്ങണൊക്കെ ഉണ്ട്. വലിയ മീനൊക്കെ കിട്ടിയിട്ടുണ്ട്. ബക്കറ്റിൽ ഇതാ രണ്ട് മീന്, ഇതിപ്പോ മൂന്നാമത്തെയാണ്. പക്ഷെ നമുക്കൊന്ന് അല്പം വലിയതാണ്. ഇതാണ് കുടിക്കണമെങ്കിൽ ഔ നല്ല കുരുങ്ങൊക്കെ ഉണ്ട്. അപ്പൊ നമുക്കൊന്ന് വെള്ളത്തിൽ ഇടാ ഗൈസ്. വെള്ളത്തിൽ തലമ പിടിക്കണം. ഞങ്ങൾ ചൂണ്ടാലിട്ടാണ്ടിരിക്കുകയാണ്. സാധനം കിട്ടുമെന്നറിയില്ല. പിന്നെ
ആ, വലി വലി.
ഗൈസ്, കിട്ടിയിരിക്കുകയാണ് ഗൈസ്. കിട്ടിയിട്ടുണ്ട് ഗൈസ്, കിട്ടിയിട്ടുണ്ട് ഗൈസ്, കിട്ടിയിട്ടുണ്ട്. ഇതാണിപ്പോ നമ്മളെ വീഡിയോ. കുട്ടികൾക്ക് പകരം അറിയുമ്പോ നമ്മളിങ്ങനെ ചെയ്തിട്ട് വലിയ മീനാണ്. കൊത്തൊക്കെ ഉണ്ടോ? നൂറ് ഉണ്ട്. നമുക്ക് വെള്ളത്തിൽ ഇത് ഇടാൻ പറ്റുമോ? ഇത് നല്ല വെയിറ്റിലാണ്.